ജനവാസ മേഖലയിൽ തരിശായിട്ടിട്ടിരിക്കുന്ന പുരയിടങ്ങൾ വന്യജീവികൾ താവളമാക്കി. പ്രദേശവാസികൾ ഭീതിയിലാണ്. ഇത് വനമേഖലയിലൊന്നുമല്ല, കൊല്ലം ജില്ലയിലെ ചിറക്കര പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡായ പോളച്ചിറ തെങ്ങുവിള നിവാസികളാണ് വന്യജീവികളുടെ ആക്രമണം ഭയന്ന് കഴിയുന്നത്. പരവൂർ പാരിപ്പള്ളി ഭജനമഠം മുക്ക് സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള രണ്ടര ഏക്കറോളം വരുന്ന ഭൂമിയിലാണ് വർഷങ്ങളായി തരിശു കിടക്കുന്നത്. തരിശിട്ടിരിക്കുന്ന ഈ പുരയിടത്തിൽ പാഴ്ചെടികൾ ഏകദേശം ഒന്നോ രണ്ടോ മീറ്ററിലധികം ഉയരത്തിൽ വളർന്ന് കാടുമൂടി വനസമാനമായ പ്രതീതി സൃഷ്ടിച്ചിരിക്കുകയാണ്. പുരയിടത്തിന്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കെട്ടിടം സാമൂഹ്യവിരുദ്ധർ താവളമാക്കിയിരിക്കുകയാണ്. മുൻപ് വളരെ വിപുലമായ കൃഷിയിറക്കി സമ്പൽ സമൃദ്ധമായിരുന്ന കൃഷിയിടങ്ങളിൽ ബഹുഭൂരിപക്ഷവും ഇപ്പോൾ തരിശിട്ടിരിക്കുകയാണ്. കാടുമൂടിയ ഈ പ്രദേശങ്ങളിൽ ഇപ്പോൾ കാട്ടുപന്നി, മുള്ളൻ പന്നി, പുലിക്ക് സമാനമായ കാട്ടുപൂച്ച എന്നിവയെ കൂടാതെ വനം വകുപ്പ് നിരീക്ഷണം നടത്തിയാൽ വേറെയും വന്യമൃഗങ്ങളെ കണ്ടെത്താൻ കഴിയുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഞാൻ എൻ്റെ അമ്മ രാത്രി ഒരു പതിനൊന്നര മണിയൊക്കെ ആയപ്പോൾ കട അടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ചീനിത്തോട്ടത്തിന് അവിടെ നിന്ന് ഒരു ശബ്ദം കേട്ടു. അങ്ങോട്ട് പോയി നോക്കിയപ്പം ഒരു പന്നി അത് നമ്മളെ ഇടിക്കാനായിട്ട് ഇങ്ങോട്ട് ഓടി വന്നു. ഇത് നമ്മൾ പെട്ടെന്ന് കടയിൽ കയറി, ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ഇടിച്ചേനെ.
ഞാൻ ഒരു കൃഷിപ്പണിക്കാരനാണ്. ഞാൻ കൃഷി വേല ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ എൻ്റെ ഇപ്പം ഈ വസ്തുവിനോട് ചേർന്ന് രണ്ട് സെൻറ്റ് തറയുണ്ട്. അല്ല, ഈ പ- പതിനഞ്ച് സെൻറ്റ് തറ കനാലിൻ്റെ വകയാണ്. അത് കനാൽ കിടക്കുന്നതുകൊണ്ട് ഞാൻ കാടൊക്കെ വെട്ടി ഒഴിച്ച് കൃഷി ചെയ്തുകൊണ്ട് ആ പന്നി കയറി ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒ- എൻ്റെ അതിനോട് ചേർന്ന് ഒരു പത്ത് പതിനഞ്ച് സെൻറ്റ്, പത്ത് പതിനഞ്ച് ഏക്കർ പെരടം കിടക്കുന്നു. അതിനകത്തൊരു വീടുമുണ്ട്. അത് കനാല് ആ, പന്നി കയറി അത് പെറ്റി വരി കിടക്കുകയാണ്. അത് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളെ ഈ പോളച്ചിറ മൊത്തം, ഏല മൊത്തം. അതുകൊണ്ട് ഇതിനൊരു നടപടി എടുക്കണം.
പെരുമ്പാമ്പുകൾ, ഉഗ്രവിഷമുള്ള പാമ്പുകൾ തുടങ്ങിയ വന്യജീവികളുടെ ആവാസ കേന്ദ്രമാണിവിടം. ഇതിനു സമീപത്തായി ഇരുന്നൂറോളം കുട്ടികൾ പഠിക്കുന്ന ഒരു യു പി സ്കൂളുമുണ്ട്. സ്കൂളിലെ ഒട്ടുമിക്ക വിദ്യാർത്ഥികളും ഇതുവഴിയാണ് സ്കൂളിലേക്ക് പോകുന്നതും മടങ്ങി വരുന്നതും. വന്യമൃഗങ്ങളുടെ ആക്രമണ ഭീതി മൂലം കാൽനടയായി സ്കൂളിലെത്തുന്ന വിദ്യാർത്ഥികൾക്ക് എത്രമാത്രം സുരക്ഷിതമാണെന്നും ആർക്കും ഒരു ഉറപ്പു പറയാനും കഴിയില്ല. അപകടസ്ഥിതി മനസ്സിലാക്കി സ്കൂൾ അധികൃതർ പലതവണ പഞ്ചായത്തുമായി സംസാരിച്ചിരുന്നു. വസ്തു ഉടമയുടെ പിടിവാശി മൂലം ഒരു നാട് ആകെ ഭീതിയിലാണ്. തരിശിട്ടിരിക്കുന്ന ഭൂമികൾ കൃഷിയോഗ്യമാക്കി കാട് വെട്ടിത്തെളിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്തിൽ നിന്നും ഭൂവുടമകൾക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ടെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. എന്നാൽ ഭൂവുടമ പുരയിടത്തിലെ കാട് തെളിക്കാൻ തയ്യാറായില്ലെങ്കിൽ ബന്ധപ്പെട്ട വകുപ്പുകളുമായി ചർച്ച നടത്തി ഉചിതമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും വാർഡ് പ്രതിനിധിയുമായ സുജയ് കുമാർ പറഞ്ഞു.
ഇത് നമ്മുടെ പരവൂർ പാരിപ്പള്ളി റോഡിലെ പതിനോട മുക്കിലുള്ള ഒരു സ്വകാര്യ വ്യക്തിയുടെ വകയാണ് ഈ ഭൂമി. ഇത് നിരവധി തവണ അദ്ദേഹത്തിനെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും ഫോൺ എടുക്കാറില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ ഒരു പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തി നമ്മൾ ചെയ്ത് വൃത്തിയാക്കിയിരുന്നു. പക്ഷേ ഏഹ് ഇത് ഇനിയിപ്പോൾ നമുക്ക് അങ്ങനെ സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ച് നമുക്കൊന്നും ചെയ്ത് വൃത്തിയാക്കാൻ പറ്റത്തില്ല. ഏഹ് പിന്നെ അദ്ദേഹത്തിന് പഞ്ചായത്തിൽ നിന്ന് ഇത് വൃത്തിയാക്കണമെന്ന് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അടിയന്തരമായി തന്നെ ഇപ്പോൾ നമ്മൾ പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത് ഇതുപോലെ കാട് പിടിച്ച് കിടക്കുന്ന ആ, ഭൂമിയുടെ റെക്കോർഡുകളെടുത്ത്, റവന്യൂ അധികൃതരുടെ സഹായത്തോടു കൂടി അതിന്റെ റെക്കോർഡുകളെടുത്ത്, അവരുടെ അഡ്രസ്സും കളക്ട് ചെയ്ത് കൃത്യമായി അവർക്ക് നോട്ടീസ് കൊടുക്കത്തക്കുള്ള നടപടിയാണ് പഞ്ചായത്ത് സ്വീകരിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്.
ന്യൂസ് ബ്യൂറോ, കൊല്ലം.